Kunnickal opticals, Eramallur.
Maradu നഗരസഭയും കൃഷിഭവനും സംയുക്തമായി തിരുവാതിര ഞാറ്റുവേല സംഘടിപ്പിച്ചു. മരട് നഗരസഭയും കൃഷിഭവനും സംയുക്തമായി തിരുവാതിര ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ പരമ്പരാഗതമായ പഴയകാല കാർഷിക രംഗത്ത് നിൽക്കുന്ന ആളുകൾ ഈ ദിവസങ്ങളിലാണ് നമുക്ക് ആ നല്ല ഒരു ദിവസമായി തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇന്ന് ഒരു കാലത്ത് ഈ മരട് നഗരസഭ ഇന്ന് പോകുന്ന നാഷണൽ ഹൈവേ 80 കാലഘട്ടങ്ങളിൽ വരുന്നതിന് മുമ്പ് ഇവിടെ ഞങ്ങളെല്ലാം ചെറുപ്രായത്തിൽ ഈ പ്രദേശം മുഴുവൻ ഇവിടെ വലിയ പാടങ്ങളായിരുന്നു. അന്നെല്ലാം ഞാറ്റുവേല സമയങ്ങളിൽ അവിടെ വിത്ത് വിതക്കുകയും.
വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് K Muhammad, Rini Thomas, Shobha Chandran, baby Paul, P D Rajesh, Benshad നടുവിലെ വീട്, മിനി ഷാജി, എ കെ അഫ്സൽ, ഷീജ സാൻകുമാർ, C B Xavier, Molly Denny, Disha Prathapan, Jaya Joseph, Seema K V, Usha Sahadevan, Aneesh Kumar, കൃഷി ഓഫീസർ അഞ്ജലി ഭദ്ര, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ലാലി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കർഷകർക്കായി ടിഷ്യൂ കൾച്ചർ ഇനത്തിലുള്ള വാഴക്കന്ന് വിതരണം ചെയ്തു.
ഞാറ്റുവേല വർഷത്തിൽ ഉടനീളമുണ്ടെങ്കിലും തിരുവാതിര ഞാറ്റുവേലയ്ക്കാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. തിരുവാതിര ഞാറ്റുവേലയുടെ പ്രസക്തി നമ്മുടെ മലയാളക്കരയ്ക്ക് അഭിമാനകരവും നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു നാട്ടിലും ഇല്ലാത്തത്രത്തോളം ഒരു ഞാറ്റുവേല നമുക്ക് കിട്ടിയത് തന്നെയാണ് നമ്മുടെ കാർഷിക മേഖലയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ തിരുവാതിര ഞാറ്റുവേലയുടെ പ്രത്യേകത കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക്
ന്യൂസ് ബ്യൂറോ, കൊച്ചി.